Everyone, once again welcome back to my YouTube channel. അപ്പോ എന്തുവാ, ഹോസ്പിറ്റൽ വ്ലോഗിന്റെ സെക്കൻഡ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട കേട്ടോ, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട, നിങ്ങൾ എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോ വേറൊരു സ്ഥലത്താണ് ഇരിക്കണത്. വീഡിയോ എടുക്കാൻ വലിയ താല്പര്യം താല്പര്യമില്ല, നല്ല ഒരു മടിയുണ്ട് കേട്ടോ. കണ്ണിന്റെ അവസ്ഥ കണ്ടോ, നല്ല നീരുണ്ട് കണ്ടോ, ചോന്നും കിടക്കുകയാണ് നന്നായിട്ട് കണ്ടോ. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റ ക്യാമറ നോക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാതിരുന്നിട്ടും കാര്യമില്ലല്ലോ, ഭയങ്കര ബ്രേക്ക് വന്നു കഴിഞ്ഞാല് നിങ്ങൾ എല്ലാവരും എന്നെ മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ സെക്കൻഡ് പാർട്ട് ഇടാ ഇടുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതും ഇടാന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വ്ലോഗൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ചുമ്മാ വ്ലോഗൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ പോയിന്ന് കാണാം കേട്ടോ. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് എന്റെ കണ്ണിന് കണ്ടോ ഈ ഒരു കുരു, ഈ ഒരു കണ്ണിൽ ആദ്യം ഒരു കുരു വന്നാണ് കേട്ടോ. അത് ഒന്ന് മാറിക്കഴിഞ്ഞപ്പോ സമാധാനപ്പെട്ടിരിക്കണായിരുന്നു. അത് കഴിഞ്ഞപ്പോ ദാ ഇപ്പുറത്തെ കണ്ണിലോട്ടും വന്നു കേട്ടോ. നല്ല പെയിൻ ഉണ്ട് കേട്ടോ. ആഹ് ഇപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ ചൊറിച്ചില് പോലെ വരുന്നുണ്ട്, ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ട് കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ കുരു വന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കണ്ടത് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി കണ്ട് അപ്പൊ അവര് ബി പി ചെക്ക് ചെയ്യാൻ ആദ്യം അവിടെ പറഞ്ഞു. അപ്പൊ ബി പി ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോ തന്നെ സംഭവം എന്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കറിയാമായിരുന്നു എന്തെങ്കിലും ബി പിയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ടു വീക്സ് ആയിട്ട് ഞാൻ എന്റെ ഉറക്കം ഒട്ടും ശരിയല്ല, ഒരു ബാഡ് സ്ലീപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു പ്രഷർ കൂടുതലായിരിക്കും. എനിക്ക് ചെറുതായിട്ട് ഹെഡ് ഏക്കും ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഉറപ്പായിരുന്നു കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്ന്. അപ്പോ ഞാൻ അങ്ങനെ ബി പി ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നല്ലോണം ഉണ്ട്, നല്ലോണം എന്നല്ല അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പൊ സിസ്റ്റർ പറഞ്ഞു എന്നാ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും, ഒന്ന് റിലാക്സ് ചെയ്യും, റിലാക്സ് ചെയ്തിട്ട് ഒന്നും കൂടി വന്നിട്ട് നമുക്കൊന്ന് ബി പി നോക്കാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അവിടെ പിന്നെയും എന്നെ പോസ്റ്റാക്കി ഇരുത്തി കേട്ടോ. പോസ്റ്റാക്കി ഇരുത്തി കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെയും ചെന്ന് ഞാൻ നോക്കി. പിന്നെയും ചെന്ന് നോക്കിയപ്പോഴും അതിൽ നിന്നൊരു രണ്ടു മൂന്ന് ഒരു വ്യത്യാസം ഒന്നും അല്ലാണ്ട് അധികം ഒന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ സിസ്റ്റർ പറഞ്ഞിട്ട് എന്താ ഇത്രയും കൂടുതൽ, ഏഹ് എന്നാലും ഒന്ന് ഡോക്ടറെ കാണിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കണ്ടു കേട്ടോ. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോ ഡോക്ടർ ആദ്യം കണ്ണൊക്കെ നോക്കി. കണ്ണൊക്കെ നോക്കി കഴിഞ്ഞപ്പോ ആഹ് എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ കണ്ണൊക്കെ നോക്കി കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു ആ ഇതെന്തോ അലർജി സംഭവമാണ്, അപ്പൊ ഞാൻ മരുന്നും കാര്യങ്ങളൊക്കെ എഴുതാന്നൊക്കെ പറഞ്ഞ് തുള്ളി മരുന്ന്, കണ്ണിൽ എഴുതുന്ന തുള്ളി മരുന്നും എല്ലാം എഴുതി കേട്ടോ. അത് കഴിഞ്ഞപ്പോ ബി പി നോക്കി കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു ഇതെന്താ ബി പി ഇത്ര കൂടുതലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഡോക്ടർ ഞാൻ ഡോക്ടർ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ട്, എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ണിൽ കുരുവൊക്കെ വന്നത്, അപ്പൊ അതിന്റെ ഭയങ്കര പെയിനും ഭയങ്കര ഒരു ടെൻഷൻ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അതിനെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കാൻ, അപ്പൊ ഡോക്ടർ എന്നാലും തന്റെ ഏജിൽ ഇത് കൂടുതലാണല്ലോ ഈ പ്രഷർ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ എന്താ ചെയ്യാ, എന്ത് എനിക്കറിയാം സംഭവം ഇതാണെന്ന്, പ്രഗ്നൻസിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്നൊക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് പ്രഗ്നൻസിയിലും അങ്ങനെ അങ്ങനെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് ഞാൻ. അപ്പൊ ഡോക്ടർ ചോദിച്ചു ഉറക്കത്തിന്റെ കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഡോക്ടറെ ഉറക്കം എനിക്ക് അത്ര വലിയ ശരിയല്ല, കാരണം ഞാനിപ്പോ രാത്രിക്ക് അത്യാവശ്യം ഉറക്കം നിൽക്കണ ഒരു ഇത് വന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടാ താൻ ഉറക്കം നിൽക്കണ എന്താണ്, തനിക്ക് എന്താ താൻ വർക്ക് ചെയ്യണ്ട എന്താ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞാൻ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറെ ഏ യൂട്യൂബോ? അപ്പൊ പറഞ്ഞു അതെ ഡോക്ടറെ ഞാൻ ചെറിയൊരു യൂട്യൂബർ ആണെന്ന് പറഞ്ഞിട്ടോ. സത്യത്തിൽ ഞാൻ ചമ്മിയാണ് കേട്ടോ പറഞ്ഞു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളോട് യൂട്യൂബർ ആണെന്ന് അങ്ങനെ പറയണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ചമ്മലുണ്ടായിരുന്നു കേട്ടോ ഡോക്ടറോട് അങ്ങനെ പറയാനായിട്ട്. അപ്പൊ ഡോക്ടർ ചോദിച്ചു യൂട്യൂബറോ? ഓ ഓക്കെ, തന്റെ ചാനലിന്റെ പേരെന്താന്ന് ചോദിച്ചിട്ടാ. അപ്പൊ ഞാൻ അപ്പോഴും ഞാൻ പതുക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, Thrish World എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഡോക്ടർ ഏ എന്താ മാസ്ക് വെച്ചേക്കണോണ്ട് ക്ലിയറോ ആവണുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഡോക്ടർ ചോദിച്ചു Thrish World എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഞാൻ അയ്യോ എന്ന് പറഞ്ഞ് ഓക്കെ. അപ്പൊ ഡോക്ടർ ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ ചീട്ടിൽ നോക്കി, ചീട്ടിൽ നോക്കി കഴിഞ്ഞപ്പോഴേക്കും അതിൽ കൃഷ്ണപ്രിയ എന്നുള്ള പേര് കൊടുത്തേക്കണം. അപ്പൊ ഡോക്ടർ കൃഷ്ണപ്രിയ. അപ്പൊ പറഞ്ഞു ഡോക്ടർ അത് തെറ്റാണ്, എന്റെ പേര് തൃഷ്ണ തൃഷ്ണപ്രിയ എന്നാണെന്ന് പറഞ്ഞിട്ടോ. ഓക്കെ എന്റെ അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ പേര് തന്നെയാണ് എന്റെ ചാനലിന്റെ നെയിം എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞു. ഡോക്ടർ അത് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അതൊക്കെ ഓക്കെ, അപ്പൊ ഉറക്കം നിൽക്കരുത്, ഉറക്കം ഇമ്പോർട്ടന്റ് ആണെന്നൊക്കെ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു തന്റെ ഏജിൽ ഇത് ഭയങ്കര കൂടുതലാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞേട്ടോ. അങ്ങനെ ഇ സി ജി എടുക്കണം, പിന്നെ ക്രിയാറ്റിൻ അങ്ങനെ ഒന്ന് രണ്ട് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞേട്ടോ. അത് കേട്ടപ്പോഴേക്കും എന്റെ കിളി പോയിട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ സ്റ്റില്ലായിട്ട് ഇങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കണേണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പൊ താനൊന്ന് ഡയറ്റും ഒരു എക്സസൈസ് ഒക്കെ താനൊന്ന് ചെയ്ത് നോക്ക്, എന്നിട്ട് നമുക്കൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് ബി പി ചെക്ക് ചെയ്യാം, എന്നിട്ട് അതിലെന്തെങ്കിലും കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അയ്യോ അത് കേട്ടോ ശരിക്കും എന്താ എന്താ പറയാ ടെൻഷൻ ആയിട്ടോ ഞാൻ. അപ്പൊ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞേട്ടോ. ആഹ് അപ്പൊ ഞാൻ പറഞ്ഞു ചിലപ്പോ ഡോക്ടറെ ഉറക്കം നിന്നത് കൊണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ ഞാൻ സ്വയം ഇരുന്ന് പറയാണ് കേട്ടോ. ആ അപ്പൊ ഓക്കെ ഡോക്ടർ പറഞ്ഞു ആ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് എന്റെ റിസൾട്ട് കാണിക്കണമെന്ന് പറഞ്ഞേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നിപ്പോ ഡോക്ടർ എന്റെ കൂടെ ആരും വന്നിട്ടില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ ഞാൻ വന്നാൽ മതിയെന്ന് ചോദിച്ചപ്പോ ആ ഓക്കെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ പറഞ്ഞ വിട്ടു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് ഓൾറെഡി എനിക്ക് അറിയാമായിരുന്നു പ്രഷറിന്റെ കാര്യത്തിൽ എനിക്ക് എനിക്ക് കൺഫേം ആയിരുന്നു. കാരണം എന്റെ ഉറക്കം ഒട്ടും ശരിയല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഒരു ഒരു രണ്ട് മൂന്ന് വീക്കായിട്ട് എനിക്ക് ഒട്ടും ഉറക്കം ശരിയല്ലായിരുന്നു. പിന്നെ നല്ല ഹെഡ് ഏക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഉം അപ്പൊ അതിന്റെ എനിക്ക് ഉറപ്പായിരുന്നു പ്രഷർ കൂടുതലായിരിക്കും എന്നുള്ള കാര്യത്തില്, കൂടുതൽ അല്ലെങ്കിൽ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ചെക്കപ്പ് ഒക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് പോന്നു കേട്ടോ. പിന്നെ ഇത് വീട്ടിലെങ്ങനെ അവതരിപ്പിക്കുമെന്നാണ് കേട്ടോ. സത്യത്തില് എനിക്ക് അല്ലെങ്കിൽ തന്നെ ഉറക്കം നിൽക്കണേന് നല്ല ചീത്ത കേൾക്കണുണ്ട്. അപ്പൊ ഇതും കൂടി കേട്ട് കഴിയുമ്പോ നല്ല കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പേടിച്ച് പേടിച്ചാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ അത്ര വലിയ എന്താണ് പറയാ പേടിച്ചത്രയും വഴക്കൊന്നും കേട്ടില്ല. എന്നാലും വാർണിംഗ് തന്നു കേട്ടോ. ആദ്യം ഓവർനൈറ്റ് ഒന്നും ഇരിക്കരുതെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു. അതല്ലെങ്കിൽ നിന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പേടിപ്പിച്ചോടാ. അപ്പൊ എനിക്കും ചെറിയൊരു പേടിയായി. ഇത്ര ചെറുപ്പത്തിലെ പ്രഷർ വരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ. സോ അപ്പൊ എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സിനും ഇതേപോലെയുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മൈൻഡിൽ വെക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് ആണ് ഇമ്പോർട്ടന്റ് കേട്ടോ. അപ്പൊ ഉറക്കം ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരും നന്നായിട്ട് ഉറങ്ങുക കേട്ടോ. അതല്ലെങ്കിൽ എന്റെ പോലത്തെ അവസ്ഥ എല്ലാവർക്കും വരും കേട്ടോ. സോ അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു മെസ്സേജ് പോലെ ചെയ്യാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം കേട്ടോ. സോ അപ്പൊ ബ്യൂട്ടി ടിപ്സുമായിട്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് വരാം കേട്ടോ. കാരണം ഇപ്പൊ ഞാൻ ഓക്കെ അല്ല, എനിക്ക് കണ്ണ് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്യൂട്ടി ടിപ്സ് ചെയ്യാനായിട്ടുള്ള ഒരു മൂഡും എനിക്കില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രേക്ക് എടുക്കണില്ല, ചെറിയ ചെറിയ കണ്ടന്റ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടെങ്കിൽ അതും ഒന്ന് കമന്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. സോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തോടെ നമ്മുടെ ഹോസ്പിറ്റൽ വ്ലോഗ് സമാപിക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.